ഹായ്, അസ്സലാമു അലൈക്കും. ഒരു Ifthar മീറ്റിന് പോയ സമയത്ത് നമുക്ക് കിട്ടിയ ഭക്ഷണത്തിൻ്റെ കിറ്റിൽ നിന്നും ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് കിട്ടണമെന്ന് സങ്കല്പിച്ച് നോക്കുക നിങ്ങൾ. നോമ്പ് തുറൻ്റെ വീഡിയോസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ഇങ്ങനെ കാണാറുണ്ടല്ലോ. നോമ്പ് തുറക്കാൻ കിട്ടിയ ഭക്ഷണ കിറ്റിൽ നിന്നും അഞ്ഞൂറിൻ്റെയോ അല്ലെങ്കിൽ ആയിരത്തിൻ്റെയോ നൂറിൻ്റെയോ നോട്ട് സൗദിയിലായിക്കോട്ടെ, ദുബായിലായിക്കോട്ടെ, മറ്റ് ഏത് രാജ്യങ്ങളിലായിക്കോട്ടെ, ഇത് എങ്ങനെ കിട്ടുക, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, എവിടുന്നാണ് കിട്ടുക? അപ്പം ഞാനും ഇന്ന് അതുപോലത്തെ ഒരു നോമ്പ് തുറക്ക് പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. മറ്റെവിടെയല്ല, നമ്മുടെ റൂമിൽ തന്നെ സംഘടിപ്പിച്ച നോമ്പ് തുറക്കാണ് ഈ അഞ്ഞൂറിൻ്റെ നോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പങ്കെടുക്കുന്ന ഏത് നോമ്പ് തുറയിലും അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ ലഭിക്കാൻ വേണ്ടി ഒരൊറ്റ വഴിയുള്ളൂ. അതിനാദ്യം എന്താ വേണ്ടതെന്ന് അറിയാം? നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഒരു എമൗണ്ട് നിങ്ങൾ ആദ്യം കരുതി വെക്കണം. പിന്നത്തെ അതിൻ്റെ അടുത്ത പ്രോസസ്സാണ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലം ഉറപ്പിക്കുക. പിന്നെ നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട്, ആ ഒരു തുക നിങ്ങൾക്ക് കിട്ടിയ ഭക്ഷണ കിറ്റിൽ ചെറുതായിട്ടൊന്ന് നിക്ഷേപിക്കുക. എന്നിട്ട് ആരും കണ്ടിട്ടില്ല എന്ന മട്ടിൽ മിണ്ടാതിരിക്കുക.
Oh, no, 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 no.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഭക്ഷണത്തിൻ്റെ പാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
<laughs>
അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നോമ്പ് തുറക്കാൻ പോയിട്ട് അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ നോട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സാളില്ലേ, അവർക്കൊന്ന് അയച്ചു കൊടുക്കിട്ടോ വീഡിയോ.